ഇപ്പോൾ മഴക്കാലം വന്നിരിക്കുന്നു. നമ്മുടെ വീടുകളിൽ നിറയെ കൊതുകാണ്. അപ്പോൾ ഈ സീസണിൽ കാണുന്ന കൊതുക് ഈഡീസ് ഇനത്തിൽപ്പെട്ടതാണ്. അതായത് ഒരുപാട് മാരകമായ രോഗങ്ങൾ വരുത്തുന്ന കൊതുകാണ് ഈഡീസ്. അതിനൊരു ചെറിയ കറുത്ത കൊതുകാണ്, അതിൽ പുള്ളിക്കുത്തുകളുണ്ടാവും. അതാണ് ഈഡീസ് കൊതുക്. ഡെങ്കിപ്പനി എല്ലാ അസുഖങ്ങളും വരുത്തുന്ന ആ കൊതുകാണ്. അപ്പോൾ ഈ കൊതുകിനെ എങ്ങനെ ഓടിക്കാം എന്നുള്ളൊരു വിദ്യയാണ് ഇന്ന് ചെയ്യുന്നത്. വളരെ ഉപകാരപ്രദമായ ഒരു വിദ്യയാണിത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഈച്ചകളെ ഓടിക്കാൻ ഉള്ള ഒരു വിദ്യയായിരുന്നു. നിറയെ ഈച്ചകളായിരുന്നു വീട്ടിൽ. പലതും ചെയ്തു നോക്കിയിട്ടൊന്നും രക്ഷപ്പെട്ടില്ല. അവസാനം ഞാൻ ഒരു വിദ്യ ചെയ്തു, ആവണക്കെണ്ണ കൊണ്ടുള്ളൊരു പ്രയോഗം. ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടു. അപ്പോൾ അവർ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞു, ഇനി കൊതുകിനെ ഓടിക്കാൻ എന്തെങ്കിലും വിദ്യയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കൊതുകിനെ ഓടിക്കാനുള്ള വിദ്യയാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇത് പനിക്കൂർക്കയാണ് സാധനം. ഇപ്പോൾ പനിക്കൂർക്ക എൻ്റെ വീട്ടിലിത് ഒരുപാടുണ്ട്, അപ്പുറത്തും നിൽപ്പുണ്ട് കുറച്ച്. ചുമ്മാ ഒരു തണ്ട് കൊണ്ടുവന്ന് നട്ടതാണ്. ഇത് പെരുത്ത് പെട്ടെന്ന് ഇത് വളർന്ന് വളർന്ന് വലുതായി വന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തിരുമുക. ഇങ്ങനെ ഒന്ന് തിരുമ്മിയിട്ട് അപ്പോൾ ഇതിന് നല്ല സ്മെല്ലാണ്. അപ്പോൾ മുറിയിൽ രണ്ട് ഇല എടുത്ത് തിരുമ്മി രണ്ട് സ്ഥലത്തായിട്ട് മുറിയിൽ ഇങ്ങനെ വെറുതെ അങ്ങ് ഇട്ടിരുന്നാൽ മതി, വെറുതെ താഴെ ഇട്ടിരുന്നാൽ മതി മുറിക്കകത്ത്. പിന്നെ വേറെ രണ്ടാമതൊരു വിദ്യ ഉള്ളത്, അത് ഞാൻ കാണിക്കാം. ഒരു സ്പ്രെയറിൽ കുറച്ച് വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് അതിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് എയർ അടിച്ച് കയറ്റിയിട്ട് ശക്തിയായിട്ട് അടിച്ചു കൊടുക്കുക. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൽ പ്രാണികളൊക്കെ ഉണ്ട്. ആ പ്രാണികളൊക്കെ പോയി കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമ്മളിത് കൊണ്ടുവന്ന് കിടക്കുന്ന മുറിയിൽ ഈ ചട്ടി ഒരെണ്ണമെടുത്ത് കിടക്കുന്ന മുറിയിൽ വെച്ചാൽ മാത്രം മതി. ഇതിങ്ങനെ കിടക്കുന്ന മുറിയിൽ ഒരെണ്ണം വയ്ക്കുക. അങ്ങനെ വച്ച് കഴിഞ്ഞാൽ നമ്മളറിയാതെ തന്നെ നമുക്കധികം സ്മെല്ല് കിട്ടില്ല. പക്ഷേ കൊതുകിന് ഇതിൻ്റെ സ്മെല്ല് കിട്ടും. ഈ പനിക്കൂർക്കയുടെ സ്മെല്ല് കൊതുകിനെ അടിച്ചു കഴിഞ്ഞാൽ കൊതുക് ആ ഭാഗത്തേക്ക് പിന്നെ വരില്ല. ഇതിപ്പോൾ നമ്മുടെ ഓരോ മുറിയിലും വയ്ക്കാം, ഓരോ ചട്ടികളുണ്ടെങ്കിൽ. ഇത് വേറെ വേറെ ചട്ടികളിലാണെങ്കിൽ ഓരോ ചട്ടി എല്ലാ മുറിയിലും വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ കൊതുകെന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവില്ല. കൊതുകെല്ലാം പുറത്തേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പോൾ പനിക്കൂർക്ക ഇല്ലാത്ത വീടുകൾ ഇല്ല. മിക്കവാറും കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ പനിക്കൂർക്ക നട്ട് വളർത്തിയിട്ടുണ്ടാവും. നിങ്ങൾ അവിടെ ഒന്ന് അന്വേഷിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടും. പെട്ടെന്ന് ഇത് വളരും. ഒന്നും ചെയ്യാനില്ല, വെറുതെ മണ്ണിൽ കുത്തിയാൽ മതി, ഒടിച്ച് കുത്തിയാൽ മതി, പെട്ടെന്ന് വളരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒരുപാട് ഉപകാരപ്രദമാകട്ടെ എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തിരികെ മറ്റൊരു വീഡിയോയും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.